നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് മാപ്പ് പറഞ്ഞ് മീഡിയ വൺ റിപ്പോർട്ടർ തൗഫീഖ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് മോശമായ രീതിയിൽ അംഗവിക്ഷേപം നടത്തിയതിനാണ് മാപ്പ് പറച്ചിൽ. ബജറ്റ് അവതരണം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നതിനിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകൻ ബജറ്റിന്റെ പ്രതികരണങ്ങൾ ആരായുന്നതിനിടെയാണ് ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തിനെതിരെ വളരെ മോശമായ അംഗവിക്ഷേപം നടത്തിയത്. പല്ലിറുമുകയും കയ്യിലിരുന്ന മൈക്ക് ഉപയോഗിച്ച് കുത്തുന്നത് പോലെയുള്ള ആക്ഷനുമാണ് മീഡിയ വൺ മാധ്യമപ്രവർത്തകനായ തൗഫീഖ് അസ്ലം നടത്തിയത്. ഇതോടെ മാധ്യമപ്രവർത്തകനെതിരെ പ്രതിഷേധം ശക്തമാകുകയായിരുന്നു. ഇപ്പോൾ വിഷയത്തിൽ മാപ്പ് പറഞ്ഞ് തൗഫീഖ് അസ്ലം രംഗത്തെത്തിയിരിക്കുകയാണ്. തെറ്റേറ്റു പറഞ്ഞതിലൂടെ അദ്ദേഹം തന്റെ ധാർമ്മിക ബോധമാണ് പ്രകടിപ്പിച്ചത്. കേന്ദ്ര ബജറ്റ് അവതരണം കഴിഞ്ഞപ്പോൾ ഡൽഹി കേരള ഹൗസിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിനായി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോയിരുന്നു. കേരളത്തോടുള്ള ബജറ്റിലെ അവഗണനയടക്കമുള്ള പ്രതിപക്ഷ ആരോപണത്തിൽ പ്രതികരണം തേടിയാണ് ചെന്നത്. അദ്ദേഹം ബൈറ്റ് നൽകി പോയ ഉടൻ തമാശയായി ഞാൻ കാട്ടിയ അംഗവിക്ഷേപത്തോട് പ്രതികരിച്ചുകൊണ്ടുള്ള കുറിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു പെരുമാറ്റം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഇത് ഞാൻ തിരിച്ചറിയുന്നു. എന്റെ സ്ഥാപനം ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു പെരുമാറ്റമല്ല അത്. അദ്ദേഹത്തെ ആക്ഷേപിക്കണമെന്നോ പരിഹസിക്കണമെന്നോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. മന്ത്രിയോടെന്നല്ല, ഒരാളോടും അങ്ങനെ പെരുമാറരുത്. അത് ഞാൻ തിരിച്ചറിയുന്നു. കരുതിക്കൂട്ടിയല്ല എങ്കിൽ പോലും എന്റെ പെരുമാറ്റം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരിൽ രോഷവും വിഷമവും സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സംഭവിച്ചു പോയ പിഴവിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും തൗഫീഖ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ശ്രീജിത്ത് പണിക്കർ അടക്കം ഈ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പോസ്റ്റ് ഇപ്രകാരമായിരുന്നു. ലവന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ചുരുക്കം: ഞാൻ ഓനെ മോന്തായം കൊണ്ട് കോക്രി കാട്ടി. പിടിക്കപ്പെടുമെന്ന് കരുതിയില്ലെങ്കിലും പിടിക്കപ്പെട്ടു. ലേലുവല്ലു അൽ ഒട്ടഹ എന്നാണ് പോസ്റ്റ്. നിരവധി ആളുകളാണ് ഈ പ്രവൃത്തിക്കെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പത്രസമ്മേളനത്തിനിടെ കേരളത്തിൽ എയിംസ് വരുമെന്നും വന്നിരിക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ കേരളത്തെ സമ്പൂർണ്ണമായി അവഗണിച്ചുവെന്ന ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ എയിംസ് വരും, വന്നിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ കേരളം കൃത്യമായി സ്ഥലം ഏറ്റെടുത്തു തരണം. കോഴിക്കോട് കിനാലൂരിൽ നൂറ്റി അൻപത് ഏക്കറോളം സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയ മാധ്യമപ്രവർത്തകനോട് അത്ര മതിയോ എന്നായിരുന്നു മറുചോദ്യം. കേരളത്തിൽ യുവാക്കളില്ലേ? യുവാക്കൾക്ക് വേണ്ടിയുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചില്ലേ? കേരളത്തിൽ ഫിഷറീസും സ്ത്രീകളുമില്ലേ? സുരേഷ് ഗോപി ചോദിച്ചു. തൊഴിലവസരങ്ങൾ തരുന്ന മേഖലകളിലേക്ക് എന്ത് തരം തലോടലാണ് തന്നിരിക്കുന്നത്? നിങ്ങൾ ബജറ്റ് പോയി പരിശോധിക്കൂ, പഠിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു.